നമ്മുടെ യാത്ര തുടരുകയാണ് ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിലേക്ക്. ഇപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞു. നമ്മളിവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് ഏതാണ്ട് 9 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് അവിടെ രാത്രി 10 മണിയോടുകൂടി എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനി ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കണം. തുടർന്ന് നമ്മുടെ യാത്ര തുടരുന്നതാണ്. Bangalore - Hyderabad ഹൈവേയിലൂടെയാണ് ഇനി യാത്ര നമ്മൾ തുടരുന്നത്. ഏതാണ്ട് 8 മണിക്കൂർ യാത്ര അവസാനിച്ചെങ്കിലും പറയത്തക്ക ക്ഷീണമൊന്നും ആർക്കുമില്ല. 8 മണിക്കൂർ ഡ്രൈവ് ചെയ്ത നമ്മുടെ സാരഥി ഊർജ്ജസ്വലനായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹായ്. ഹായ്.
നമ്മൾ ഒട്ടും ടയേർഡല്ല, നല്ല ഫ്രഷായിട്ടാണ് നമ്മളിരിക്കുന്നത്. നമുക്ക് ഇനി അടുത്ത ഒരു 9 മണിക്കൂർ പിന്നിടുമ്പോൾ നമ്മുടെ സ്ഥിതി എന്താവുമെന്ന് നമുക്കപ്പോൾ കാണാം. അപ്പോൾ ഏതാണ്ട് ഒരു 15-16 മണിക്കൂർ യാത്രയാണ് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കുന്നത്. ഏതാണ്ട് 1100 കിലോമീറ്ററാണ് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ പിന്നിടാൻ ഉദ്ദേശിക്കുന്നത്. അത് പൂർത്തിയാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ആംബിയൻസുള്ള നല്ലൊരു റെസ്റ്റോറൻ്റാണ്. ഒരു വെസ്റ്റേൺ സ്റ്റൈലിലാണ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ലഞ്ച് കഴിക്കാൻ കർണാടകയുടെ ആന്ധ്രയുടെ ഒരു ബോർഡറിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഖരം കറി ഒരു റെസ്റ്റോറൻ്റാണ്. ഒരു സൗത്ത് ഇന്ത്യൻ താലി, നല്ലൊരു ആംബിയൻസുള്ള നല്ലൊരു റെസ്റ്റോറൻ്റാണ്. ഒരു വെസ്റ്റേൺ സ്റ്റൈലിലാണ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താലി ഇവിടെ വന്നിട്ടുണ്ട്, സൗത്ത് ഇന്ത്യൻ താലി. അതിൽ ചപ്പാത്തി ഒരു 2-3 എണ്ണം ഉണ്ട്, പപ്പടമുണ്ട് ഒരെണ്ണം, അതിൽ മലയാളി പപ്പടമല്ല, റൈസ് കുറച്ചുണ്ട്, പിന്നെ ഒരു കേസരി, വെണ്ടക്ക കറി, പരിപ്പ് കറി, സാമ്പാർ, വേറെന്തോ ഒരു കറി, അവസാനം പായസം, പിക്കിള്. ഇതാണ്. ഏതാണ്ട് ഒരു 180 രൂപയാണ് ഇതിന് ചാർജ് ചെയ്യണത്. ഇനി കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം. Fried rice, chicken fried rice. ഞങ്ങളിപ്പോൾ ആന്ധ്രയിലെ അതിർത്തി കടന്നു. ആദ്യത്തെ ദിവസം തന്നെ 3 സംസ്ഥാനങ്ങൾ പിന്നിട്ടിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. കേരളം വിട്ട് തമിഴ്നാട്, തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്ര, ആന്ധ്രയിലെ ഹൈദരാബാദിനോട് അടുത്ത് നിൽക്കുന്നൊരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ച് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ലഡാക്കിലേക്കാണെങ്കിലും ചില ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഞങ്ങൾ ഈ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. ഇന്നത്തെ ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ അടിച്ചിരിക്കുന്ന ലോഗോ അത് ആണ് അതിൻ്റെ യഥാർത്ഥമായ സന്ദേശം ഞങ്ങൾ കൊടുക്കുന്നത്. ആ ലോഗോ കാണുന്നവർക്ക് അത് മനസ്സിലാവും. ഇതാണ് ലോഗോ, നമ്മുടെ motto save mother tongue, Kerala Ladakh road trip. മാതൃഭാഷയെ സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യമാണ് ഈ ഒരു യാത്രയിൽ നമ്മൾ കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആളുകളെ ഓർമ്മിപ്പിക്കുന്നത്. മാതൃഭാഷ ഓരോരുത്തർക്കും വിലപ്പെട്ടതാണ്. അമ്മയെപ്പോലെ വിലപ്പെട്ടതാണ് മാതൃഭാഷയും. ഓരോ ഭാഷയും രൂപപ്പെട്ടത് ഒരുപാട് വർഷങ്ങളുടെ ചരിത്രത്തിൻ്റെ, ഒരുപാട് വർഷങ്ങളുടെ നൂറ്റാണ്ടുകളുടെ പിന്നിട്ടിട്ടാണ്. എന്നാൽ ഏറ്റവും പുതിയ കണ്ടെത്തലനുസരിച്ച് പല ഭാഷകളും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നഷ്ടപ്പെടുന്ന ഭാഷകളെക്കുറിച്ച് പറയുന്നതാണ് എൻഡേഞ്ചേർഡ് ലാംഗ്വേജസ്. ഇന്ന് ലോകത്തിൽ ഏകദേശം 7000-ഓളം ഭാഷകളുണ്ട്. 7000-ഓളം ഭാഷകളിൽ യുനെസ്കോ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 7000-ഓളം ഭാഷകളിൽ 3000-ഓളം ഭാഷകൾ ഇന്ന് എൻഡേഞ്ചേർഡ് ലാംഗ്വേജസ് ആണ്. ഈ അടുത്തു വരുന്ന കാലഘട്ടങ്ങളിൽ ആ ഭാഷകൾ ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ് റിസർച്ച് രേഖപ്പെടുത്തുന്നത്. ഭാരതത്തിൽ 1600-ഓളം ഭാഷകളുണ്ട്. അതിൽ കഴിഞ്ഞ 60 വർഷത്തിനുള്ളിൽ ഏതാണ്ട് 220 ഭാഷകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഭാരതത്തിൽ ഇന്ന് 600-ഓളം ഭാഷകൾ എൻഡേഞ്ചേർഡ് ഭാഷകളുടെ ലാംഗ്വേജസിൻ്റെ ലിസ്റ്റിൽപ്പെട്ട ഭാഷകളാണ്. ഈ ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ ഒരു ഭാഷാ അധ്യാപകൻ എന്ന രീതിയിൽ ഭാഷകളെ സംരക്ഷിക്കുക, മാതൃഭാഷ ഉപേക്ഷിക്കാതെ ആ മാതൃഭാഷ സംസാരിക്കുക, അതിൽ വായിക്കുക, അതിനെ കണ്ടെത്തുക, അതിലെഴുതുക, ഇതൊക്കെയാണ് ഈ ഒരു യാത്രയുടെ ലക്ഷ്യം.
അപ്പോൾ മാതൃഭാഷ വിലപ്പെട്ട ഭാഷയാണെന്ന് തിരിച്ചറിഞ്ഞ് മറ്റെല്ലാ ഭാഷകളേക്കാളും പ്രാധാന്യം ഈ ഭാഷയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ ലക്ഷ്യം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിതമായൊരു പോളിസിയിലൊന്നാണ് protect and preserve endangered languages. ഈ ഒരു ആശയം തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ യാത്ര മുഴുവൻ കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഈ ഒരു ആശയത്തോടു കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു സന്ദേശം എല്ലാവർക്കും ഒരു പ്രചോദനമാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഒരു ഭാഷ മരിക്കുമ്പോൾ അതിൻ്റെ ചരിത്രം, അതിലെ സംസ്കാരം, അറിവുകൾ, മനുഷ്യർ, ഇതെല്ലാം നഷ്ടപ്പെടുകയാണ്. നമ്മുടെ ഭാഷയെ സ്നേഹിക്കാനും അത് സംസാരിക്കാനും അതിനെ പ്രചരിപ്പിക്കാനും നമുക്കൊക്കെ സാധിക്കട്ടെ. ഞങ്ങൾ കടന്നു പോകുന്ന ഏകദേശം 14 സംസ്ഥാനങ്ങളിലെ ഏകദേശം 5ഓളം യൂണിയൻ ടെറിട്ടറീസിൽ കടന്നു പോകുമ്പോൾ അവിടെയുള്ള എല്ലാ ഭാഷകളും അവരോട് പ്രത്യേകമായി ഞങ്ങൾ അറിയിക്കുന്നതും ഈ ഭാഷ അവരവരുടെ മാതൃഭാഷയെ സ്നേഹിക്കുക, അത് സംസാരിക്കുക, അത് പ്രചരിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം ഹൈദരാബാദ് എത്താൻ വെറും 150 കിലോമീറ്റർ മാത്രമാണ് ബാക്കിയുള്ളത്. 878 കിലോമീറ്റർ ഇപ്പോൾ പിന്നിട്ടു. രാവിലെ 4 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ദീർഘമായൊരു യാത്രയാണെങ്കിലും യാത്രയുടെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ഈ യാത്രയിൽ കേരളം വിട്ട് തമിഴ്നാടും കർണാടകയും ആന്ധ്രയും കയറി ഹൈദരാബാദിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ചൂട് ഇപ്പോൾ ഏതാണ്ട് 43 ഡിഗ്രി സെൽഷ്യസാണ്. ചൂട് കാറ്റാണ് പുറത്ത്. കേരളത്തേക്കാൾ വലിയ ചൂടാണ് ഇവിടെയുള്ളത്. കേരള ലഡാക്ക് യാത്രയിലെ ആദ്യ ദിവസം അതിസാഹസികമായിട്ടാണ് യാത്ര ആരംഭിച്ചത്. അത് പൂർത്തിയാക്കുന്നത് ഏതാണ്ട് 1000-ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ വിജയകരമായി ഹൈദരാബാദ് സിറ്റിയിലേക്ക് പ്രവേശിക്കാൻ ആരംഭിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതിലും വേഗത്തിലാണ് നമുക്ക് ഇവിടെ എത്താൻ സാധിച്ചത്. ഇവിടുത്തെ വഴികളൊക്കെ ഭയങ്കര വിശാലമായ വഴികളാണ്. മിക്കവാറും കർണാടക, ആന്ധ്രയിലൊക്കെ 6 വരി പാതകളാണ് കൂടുതലും.
നല്ല വഴികളാണ്. മാത്രമല്ല റോഡുകളൊക്കെ വളരെ നല്ല റോഡുകളാണ്.
കുണ്ടും കുഴിയൊന്നും യാതൊരു സ്ഥലത്തും ഇല്ല.
അതന്നെ തന്നെ തന്നെ.
മാത്രമല്ല ഒരുവിധമൊക്കെ എല്ലാം സ്ട്രെയിറ്റ് റോഡുകളാണ്. അധികം വളവുകളോ തിരിവുകളോ അങ്ങനെയായിട്ടില്ല. നല്ല സ്ട്രെയിറ്റ് റോഡുകളാണ് നമുക്ക് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും കിലോമീറ്ററുകൾ കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ട്രിപ്പാണ് റോഡ് ട്രിപ്പ്. ഞങ്ങൾ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആശങ്കയായിരുന്നു, എങ്ങനെയാണ് റോഡ് മാർഗം പോകുമ്പോൾ ഉണ്ടാവുക. പക്ഷേ ഈ റോഡിൻ്റെ നല്ല ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു ക്ഷീണവും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പറയുമ്പോൾ 1000-ഓളം കിലോമീറ്ററിൽ ആദ്യത്തെ ദിവസം കവർ ചെയ്യുന്നുണ്ട്. എങ്കിലും യാതൊരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഞങ്ങൾക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇപ്പോഴും നല്ല രാവിലെ ഇറങ്ങിയ അതേ ചുറുചുറുക്കും ഊർജ്ജത്തോടും കൂടെ ഞങ്ങൾ ഫ്രഷായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇന്ന് ഏകദേശം ഒരു 9 മണിക്ക് ഹൈദരാബാദ് ഷംഷാബാദ് എന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇന്ന് താമസം. നാളെ രാവിലെ ഒരു 8 മണിയോടുകൂടി ഹൈദരാബാദിൽ നിന്ന് നാഗ്പൂർ പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 500-550 കിലോമീറ്റർ ഉണ്ട്. 8 മണിക്കൂർ യാത്രയാണ്. അപ്പോൾ നാളെ കുറച്ചും കൂടിയും സമയമുണ്ട്. ഇന്നൊരു 1000 കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിൽ നാളെ ഒരു 500-550 കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി. ഇപ്പോൾ സമയം ഏതാണ്ട് 6:30 ഉണ്ട്. ഒരു 2 മണിക്കൂറും കൂടിയും യാത്രയുണ്ട്. 120ഓളം കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ സമയം 8:15. ഞങ്ങളിതാ ഹൈദരാബാദ് റിംഗ് റോഡിൽ, നെഹ്റു റിംഗ് റോഡിലെത്തി. ഇനിയൊരു 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെത്തും. അപ്പോൾ ഞങ്ങളതിന് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അവിടെ ഇത് ഹൈദരാബാദ് എയർപോർട്ട് റോഡാണ്, അപ്രോച്ച് റോഡാണ്. ഈ റോഡിലാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. അതുകൊണ്ട് താമസിക്കുന്നതിന് മുന്നേ ഞങ്ങളവിടെ ഭക്ഷണം കഴിച്ച് താമസ സ്ഥലത്തേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ വളരെ വിജയകരമായി ഞങ്ങൾ ഇവിടെ സ്ഥലത്ത് 8:30 സ്ഥലത്ത് എത്തുന്ന പ്രതീക്ഷയാണ്. രാവിലെ 4 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഏതാണ്ട് 14 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് 1050 കിലോമീറ്റർ യാത്ര ചെയ്ത് ഹൈദരാബാദ് എത്തിയിരിക്കുകയാണ്. ഫുഡ് എന്താ? ഫുഡ് പേടിച്ച് അന്തം വിട്ടു പോയി. ഉണ്ടല്ലോ ഇവരുടെ.
അപ്പോൾ നമ്മൾ രാത്രി ഡിന്നർ കഴിക്കാൻ ഇവിടെ എത്തി. സുൽത്താൻ ധാബ, നല്ല അടിപൊളി ഫുഡൊക്കെയാണ്. നമ്മുടെ സാരഥി ഒട്ടും ക്ഷീണമില്ലാതെ ഇരിക്കണു.
അപ്പോൾ
പവർഫുൾ. 14 മണിക്കൂർ വണ്ടി ഓടിച്ച ആളാണ് കേട്ടോ. ആളോ ഫ്രഷ് ആയിട്ടിരിക്കണേ. നമ്മളതുകൊണ്ട് അടിപൊളി ഫുഡാണെന്ന്, ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡാണെന്ന് ഓർഡർ ചെയ്തതാണ്. അതുകൊണ്ടാ നല്ല റുമാൽ റൊട്ടി, നല്ല ദാൽ ധഡ്കൻ സ്പെഷ്യൽ, പിന്നെ എഗ് ബുർജി നമ്മുടെ സ്ഥിരം ഐറ്റം, പിന്നെ സാലഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ അടിക്കാനുള്ള പരിപാടിയാണ്. നല്ല അടിപൊളി ആംബിയൻസുള്ള നല്ലൊരു കടയാണ് കേട്ടോ. എല്ലാവരും ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. നമ്മളിന്നിവിടെ താമസിക്കും. നാളെ രാവിലെ 8 മണിക്ക് ഇവിടെ നിന്ന് നമ്മൾ നാഗ്പൂരിലേക്ക് യാത്ര തിരിക്കുന്നതാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഡൺ.